മേയറും ഭർത്താവും തടഞ്ഞ KSRTC ബസ്സിലെ യാത്രക്കാർ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിന് മുന്നിലാണ് മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും അഭ്യാസങ്ങളൊക്കെ കാണിച്ചത്. അതിന്റെ യഥാർത്ഥ സംഭവം കണ്ടത് സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ 12 പേരാണ്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ റിസർവേഷനിൽ യാത്ര ചെയ്തവരാണ് ഈ 12 പേർ. സംഭവം തുടങ്ങുന്നത് മുതൽ പെരുവഴിയിൽ ഇറങ്ങി നിൽക്കേണ്ട ഗതികേടിന്റെ അവസാനം വരെയും ഈ 12 യാത്രക്കാരുണ്ടായിരുന്നു. ഇവരെ കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി KB Ganesh Kumar വിളിച്ചു, കാര്യങ്ങളൊക്കെ വിശദമായി തിരക്കി. റിസർവേഷൻ ചാർട്ട് KSRTCയിൽ നിന്നും കളക്ട് ചെയ്ത് ഓരോ യാത്രക്കാരനും നേരിട്ട് വിളിച്ച് കാര്യം തിരക്കുകയായിരുന്നു മന്ത്രി. ഓരോരുത്തരും നൽകിയത് ഒരേ മറുപടി തന്നെ ആയിരുന്നു എന്നതാണ് രസകരമായ വസ്തുത. കാര്യം അതിൽ ഒരാൾ പോലും മേയറും സംഘവും ചെയ്തത് ശരിയാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഒരാൾ പോലും യദു എന്ന ഈ പാവം ഡ്രൈവർക്കെതിരെ പറഞ്ഞിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്കറിയാം യദു സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത് എന്നുള്ളത്. മേയറും സംഘവും മുട കാണിച്ചതാണ് എന്ന് അവർ ഒരേ സ്വരത്തിൽ പറയുന്നു. ഡ്രൈവറെ അവർ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നു. മാത്രമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തിയാക്കാനായില്ല എന്ന പരാതിയും ഈ 12 പേർ ഉന്നയിച്ചിട്ടുണ്ട്. യാത്ര അവസാനിക്കാൻ കിലോമീറ്ററുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും തങ്ങളെ പെരുവഴിയിൽ ഇറക്കിവിടുകയാണ് MLA Sachin Dev ചെയ്തത് എന്നും യാത്രക്കാർക്ക് പരാതിയുണ്ട്. MLA ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കിവിട്ടത്. തുടർന്ന് MLA conductor സീറ്റിലിരുന്നു, വെറുതെ ഇരുന്നില്ല. കാലിന്മേൽ കാല് കയറ്റി വെച്ചിട്ടാണ് എല്ലാവരും ഇറങ്ങിപ്പോകാൻ ഉത്തരവിട്ടത്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന്, ഇനി ഈ ബസ് അനങ്ങില്ല എന്നുമായിരുന്നു MLAയുടെ വാക്കുകൾ. ഒരു MLAക്ക് ഇത്രമാത്രം ഗുണ്ടായിസം കാണിക്കാൻ എത്ര ധൈര്യമാണുള്ളത്? നാലാം കിട ഗുണ്ടയുടെ ശരീരപ്രകൃതമായിരുന്നു MLAക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത് എന്ന് യാത്രക്കാർ പറയുന്നു. റിസർവേഷൻ യാത്ര ആയിരുന്നു അവർക്കൊക്കെ. റിസർവേഷൻ ചെയ്ത് ആ ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. കാർ കുറുകെയിട്ട് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും KSRTC bus തടഞ്ഞു എന്ന് കേസെടുക്കാൻ പോലീസ് വിസമ്മതിച്ചതോടെ ഡ്രൈവർ യദു സിറ്റി പോലീസ് കമ്മീഷണർക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതികളിലും നടപടി ഉണ്ടാകാതെ വന്നാൽ കോടതിയെ സമീപിക്കാനാണ് യദുവിന്റെ തീരുമാനം. അതേസമയം ബസ് തടഞ്ഞ് ട്രിപ്പ് മുടക്കിയതിന് പരാതി നൽകണ്ട എന്നാണത്രേ KSRTCയുടെ തീരുമാനം. KSRTC bus തടഞ്ഞതിനും സീബ്ര ലൈനിൽ വാഹനം നിർത്തി ട്രാഫിക് നിയമം തെറ്റിച്ചതിനും കേസെടുക്കാമെങ്കിലും ഡ്രൈവറുടെ ആരോപണം നിലവിലെ കേസിനൊപ്പം അന്വേഷിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഡ്രൈവർ യദുവിന്റെ മൊഴിയെടുക്കും. അപകടകരമായ നിലയിൽ വാഹനം ഓടിച്ച് നിയമലംഘനം നടത്തുകയും അശ്ലീല ആംഗ്യം കാട്ടിയ ഡ്രൈവറെ തടഞ്ഞുവെക്കുകയുമാണ് മേയറും MLAയും ചെയ്തത് എന്ന് പോലീസ് ന്യായീകരിക്കുന്നുണ്ട്. യദുവിന് പിന്തുണയുമായി പ്രതിപക്ഷ തൊഴിലാളി യുവജന സംഘടനകളും രംഗത്തെത്തി. മേയർക്കും MLAക്കുമെതിരെ KPCC secretary CR Prankumar മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. മേയർക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് DGPക്കും ഗതാഗത കമ്മീഷണർക്കും KSUവും പരാതി നൽകിയിട്ടുണ്ട്. ബസ് തടഞ്ഞില്ല എന്ന നിലപാടിലായിരുന്നു മേയർ. റെഡ് സിഗ്നലിൽ ബസ് നിർത്തിയപ്പോൾ ബസ്സിനടുത്തെത്തി ഡ്രൈവറെ ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായത് എന്നാണ് മേയർ തുടക്കത്തിൽ പറഞ്ഞത്. എന്നാൽ സീബ്ര ലൈനിൽ ബസ്സിന് കുറുകെ കാർ നിർത്തിയിട്ട ശേഷം ബസിന്റെ ഡോർ വലിച്ചു തുറന്ന് ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടാകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ ഈ വാദം പൊളിഞ്ഞു. മേയർ പരാതി നൽകിയതോടെയാണ് യദു കൗണ്ടർ പരാതി നൽകിയത്. പോലീസ് എത്തിയാണ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തത്. അതിനാൽ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന പരാതിയിൽ കേസെടുക്കേണ്ടതില്ല എന്നാണ് പോലീസ് പറയുന്നത്.
പോലീസിന്റെയും KSRTCയുടെയും ഏകപക്ഷീയമായ നിലപാടിനെതിരെ യൂത്ത് കോൺഗ്രസും KSRTC ജീവനക്കാരുടെ സംഘടനയായ TDFും രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് കോർപ്പറേഷൻ ഓഫീസിലേക്കും TDF KSRTC chief ഓഫീസിലേക്കും സമരം നടത്തിയിരുന്നു. News desk Karma News.